ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തട്ടുകട രുചിയിൽ നല്ല അടിപൊളി ഉള്ളിപ്പക്കവടയുടെ റെസിപ്പി ആയിട്ടാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 സവാള കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 5 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. മല്ലിയില അതുപോലെ ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഓരോ പൊടികളായി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ഒരു അര ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. സവാളൊക്കെ ഒന്നിങ്ങനെ വേറിട്ട് കിട്ടില്ലേ, അതുപോലെ നല്ല നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം മാത്രം പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കടലമാവൊക്കെ ചേർത്ത് കൊടുക്കില്ലേ, അതൊക്കെ നല്ല പോലെ ഇത് മിക്സ് ആക്കി എടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുക. ഈ കയ്യിലാണ് എടുത്തിട്ടുള്ളത്, 3 കയ്യിലോളം കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലൊരു കയ്യിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നല്ല പോലെ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ സവാള എണ്ണയും കുറവായിട്ട് പൊടി നിൽക്കണം, അങ്ങനെയാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം അത് നല്ല പോലെ കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ കണ്ടതുപോലെ ഇങ്ങനെ സവാളയിൽ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ മാവുള്ള പോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊടുക്കാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ ഇങ്ങനെ കുഴച്ചിട്ട് ഒരു 15 മിനിറ്റോളം വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ അപ്പം തന്നെ ആക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ നുള്ളിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സൈഡായി വരുമ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു ഭാഗം കുറച്ചായി വന്നിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നമ്മളിതിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. ഇതിൽ വേറെ കളറും അപ്പസോഡ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല.
അപ്പോൾ അതാ രണ്ട് സൈഡും നല്ലോണം ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാം കേട്ടോ. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഉള്ളിപ്പക്കവട റെഡി ആയി കഴിഞ്ഞു. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിപ്പക്കവടയാണിത്. അപ്പോൾ നമ്മളിതിൽ വേറെ കളറോ അല്ലെങ്കിൽ അപ്പസോഡയോ കോഴിമുട്ട അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. അല്ലാതെ തന്നെ ഇതുപോലെ ഈ അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളെ തട്ടുകട രുചിയിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിപ്പക്കവട റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.